ലോകരാഷ്ട്രങ്ങളുടെ തലവനായ അമേരിക്കയുടെ ഭരണം ഇനി ആരുടെ കൈകളിലെന്ന് തീരുമാനിക്കാൻ യു എസ് ജനത ഒരുങ്ങുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച് പരിചയമുള്ള ഡൊണാൾഡ് ട്രംപും നിലവിലെ വൈസ് പ്രസിഡന്റ് പദവി അലങ്കരിക്കുന്ന കമല ഹാരിസുമാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. സ്ഥാനാർത്ഥിയെ വരെ മാറ്റി ഡെമോക്രാറ്റുകൾ അധികാരം നിലനിർത്താനുള്ള ശ്രമം നടത്തുമ്പോൾ ഒരിക്കൽ കൈവിട്ടുപോയ പ്രസിഡന്റ് പദവി വീണ്ടെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ട്രംപ്. അതിനിടയിൽ ഇന്ത്യ ആരെ പിന്തുണയ്ക്കും, ഇന്ത്യൻ വോട്ടുകൾ പിടിക്കാൻ ഇത്തവണയും മോദി കളത്തിലിറങ്ങുമോ എന്നതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. റിപ്പബ്ലിക്കുകളും ഡെമോക്രാറ്റുകളും തുല്യ ശക്തികളായി ഗോദയിലിറങ്ങുന്ന ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ ആർക്കൊപ്പമായിരിക്കും നിൽക്കുക? ആർക്കൊപ്പം നിന്നാലാണ് ഇന്ത്യക്ക് ലാഭമുണ്ടാവുക? റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപ് ഭരണത്തെ വലിച്ചു താഴെയിട്ട് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ ജോ ബൈഡൻ വൈറ്റ് ഹൌസിലേക്ക് എത്തിയപ്പോൾ അമേരിക്ക ഐതിഹാസികമായൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണെന്നായിരുന്നു പലരുടെയും വിലയിരുത്തൽ. പക്ഷേ നാലു വർഷത്തിനു ശേഷം ട്രംപിനെതിരെ നിൽക്കാൻ ബൈഡൻ അശക്തനാണെന്ന തിരിച്ചറിവിലേക്ക് ഡെമോക്രാറ്റിക് പാർട്ടി എത്തിക്കഴിഞ്ഞു. നവംബർ അഞ്ചിന് നടക്കാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡന്റെ പിന്മാറ്റം വലിയ കോളിളക്കങ്ങളൊന്നും തന്നെ അമേരിക്കയിൽ ഉണ്ടാക്കില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബൈഡന്റെ പിന്മാറ്റം ഒഴിച്ചുകൂടാനാവാത്ത ഒരു തീരുമാനമായിരുന്നു. ജോ ബൈഡന്റെ പിന്മാറ്റം ഇന്ത്യ എങ്ങനെ കാണുന്നു എന്നതാണ് മറ്റൊരു വിഷയം. ട്രംപിനോടെതിരിടാൻ താനില്ലെന്ന് പ്രഖ്യാപിക്കുക മാത്രമായിരുന്നില്ല, തന്റെ പിൻഗാമിയായി കമലാ ഹാരിസിനെ അവരോധിച്ചുകൊണ്ടായിരുന്നു ബൈഡന്റെ മടക്കം. എൺപത്തൊന്നുകാരനായ ജോ ബൈഡൻ പിന്മാറുമ്പോൾ അൻപത്തൊൻപതുകാരിയായ vice president Kamala Harris Democratic പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ജോ ബൈഡന്റെ പിന്മാറ്റത്തോടെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപും ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായ കമല ഹാരിസും തമ്മിലുള്ള രാഷ്ട്രീയ പോരിനു കൂടിയാണ് വഴി തുറക്കുന്നത്. ജയിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റാകാൻ പോകുന്ന ആദ്യ വനിതയാകും കമല ഹാരിസ്. കമല ഹാരിസിന്റെ ഇന്ത്യയിലെ വേരുകൾ ഇന്ത്യയുമായുള്ള ഊഷ്മളമായ ബന്ധത്തിന് അടിത്തറയിടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധങ്ങളിൽ പുതിയൊരു ഊഷ്മളത ഉണ്ടാക്കിയേക്കാം. അതേസമയം യു എസിന്റെ നയനിലപാടുകളിൽ പ്രത്യേകമായൊരു മാറ്റം പ്രതീക്ഷിക്കാനുമില്ല. അമേരിക്കയും ഇന്ത്യയുമായുള്ള ബന്ധം മുൻപത്തേക്കാൾ ശക്തമായി നിൽക്കുന്ന സന്ദർഭത്തിൽ അത് പുതിയ ഉണർവോടെ മുന്നോട്ട് കൊണ്ടുപോകാനാവും രണ്ടിടത്തെയും ഭരണകൂടങ്ങളുടെ ശ്രമം. അതേസമയം മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലേക്ക് മോദി എത്തിയതോടെ മോദി ട്രംപ് ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്നതും ശ്രദ്ധേയമാണ്. വീണ്ടും ട്രംപ് തന്നെ പ്രസിഡന്റാകുമെന്ന ഊഹാപോഹത്തിൽ ട്രംപിനെ പിന്തുണക്കാനായിരിക്കും മോദി തയ്യാറാവുക. ഇരുവരും തമ്മിലുള്ള വൈകാരിക ബന്ധമാണ് ഇതിന്റെ കാരണവും. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പ് വേളയിൽ അമേരിക്കയിൽ മോദി നേരിട്ടെത്തി ഇന്ത്യൻ പ്രവാസി സമൂഹത്തോട് ട്രംപിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു മടങ്ങിയിരുന്നു. മോദിയുടെ ഈ നിലപാട് ജോ ബൈഡനെ അസ്വസ്ഥനാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തവണയാകുമ്പോൾ മത്സരരംഗത്തു നിന്ന് ബൈഡൻ വിട്ടുനിൽക്കുകയും കമലാ ഹാരിസ് ചേരുകയും ചെയ്യുന്നതോടെ ട്രംപിനൊപ്പം നിൽക്കാനുള്ള തീരുമാനത്തിലായിരിക്കണം മോദി. വീണ്ടും ട്രംപ് പ്രസിഡന്റാകുന്നത് മോദി സർക്കാർ അതീവ താൽപര്യത്തോടെ കാണുമെന്ന് പഴയ ചങ്ങാത്തത്തിൽ നിന്ന് വ്യക്തവുമാണ്. തമിഴ്നാട്ടിലേക്ക് നീളുന്നതാണ് കമലാ ഹാരിസിന്റെ ഇന്ത്യ കണക്ഷൻ. തമിഴ്നാട്ടിലെ തുളസേന്ദ്രപുരത്താണ് കമലയുടെ അമ്മയുടെ മുത്തച്ഛൻ കഴിഞ്ഞത്.
അഞ്ചു വയസ്സുള്ളപ്പോൾ കമല തമിഴ്നാട്ടിൽ വന്നുപോയിട്ടുണ്ട്. കമല വൈസ് പ്രസിഡന്റായപ്പോൾ തുളസേന്ദ്രപുരത്തു മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും ആഘോഷങ്ങളും നടന്നിരുന്നു. അതേസമയം ചെറുപ്പത്തിലെ യാത്രയല്ലാതെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ അകലെയുള്ള തമിഴ്നാട്ടിൽ കമല പോയിട്ടില്ല പിന്നീട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അമേരിക്കൻ പ്രസിഡന്റായാലും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായാലും സ്വന്തം നാടിന്റെ താല്പര്യങ്ങളാണ് ഏത് ഭരണാധികാരിക്കും പ്രധാനമാവുക. കമല ഹാരിസും ഋഷി സുനകും അത് ഇതിനോടകം തെളിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇതിൽ ഇന്ത്യ ആർക്ക് പിന്തുണ നൽകുന്നു എന്നത് ഭാവിയിലുള്ള അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളെ വളരെ വലിയ രൂപത്തിൽ സ്വാധീനിക്കും.